ടെലിഗ്രാമിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ telegram ceo Pavel Durov പാരീസിൽ അറസ്റ്റിലായി. തുടർന്ന് പവേൽ ദുരോവിനെതിരെ അന്വേഷണം നടത്തണമെന്ന് ഫ്രഞ്ച് കോടതി ഉത്തരവിടുകയും ചെയ്തു. ദുരോവിന് ജാമ്യം അനുവദിച്ചെങ്കിലും ഫ്രാൻസ് വിടുന്നതിന് കോടതി വിലക്കേർപ്പെടുത്തി. ഇതോടെ വിവിധ രാജ്യങ്ങളിൽ ടെലിഗ്രാം നിരോധിക്കുമെന്ന വാർത്തകളും സജീവമായി. ഇതിന്റെ ചുവടുപിടിച്ച് ഇന്ത്യയിൽ ടെലിഗ്രാം നിരോധനം ഏർപ്പെടുത്തുമെന്ന പ്രചാരണവും സമൂഹമാധ്യമങ്ങളിൽ സജീവമായി. എന്നാൽ നിലവിൽ കേന്ദ്ര സർക്കാർ ടെലിഗ്രാമിന് നിരോധനം ഏർപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. ടെലിഗ്രാമിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണം തട്ടൽ, ചൂതാട്ടം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു നിർദ്ദേശം. കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് മണി കൺട്രോൾ നിരോധനത്തിന് സാധ്യതയുണ്ടെന്ന് പ്രവചിച്ചിരുന്നു. റിപ്പോർട്ട് പ്രതികൂലമായാൽ മാത്രമേ കേന്ദ്ര സർക്കാർ നിരോധനം പരിഗണിക്കൂവെന്നും മണി കൺട്രോൾ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ടെലഗ്രാം ഉടൻ നിരോധിക്കുമെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ സജീവമായത്. അതേസമയം ടെലഗ്രാം നിരോധിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന രീതിയിലുള്ള പ്രചാരണവും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നുണ്ട്. മോദിയുടെ തന്നെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് പങ്കുവച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് telegram ceo Pavel Durov പാരീസിൽ അറസ്റ്റിലാകുന്നത്. ടെലഗ്രാമിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലായിരുന്നു അറസ്റ്റ്. അതേസമയം ആഴ്ചയിൽ രണ്ട് തവണ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകണമെന്നും പ്രോസിക്യൂഷൻ നടപടികൾ തീരുന്നതുവരെ ഫ്രാൻസിൽ തുടരണമെന്നുമുള്ള വ്യവസ്ഥയിലാണ് ഫ്രഞ്ച് പൗരത്വമുള്ള റഷ്യൻ ശതകോടീശ്വരൻ കൂടിയായ ദുറോവിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ ടെലിഗ്രാമിലൂടെ അനുവദിച്ചു എന്നതുൾപ്പെടെയുള്ള ഗുരുതര കുറ്റങ്ങളാണ് ദുറോവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നാല് ദിവസം മുൻപാണ് അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയ്ക്കിടെ ദുറോവിനെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്റെ സ്വകാര്യ ജെറ്റിൽ പാരീസിന് പുറത്തുള്ള ലെ ബുർഗ്വേ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ദുറോവിനെ വിമാനത്താവളത്തിനുള്ളിൽ വെച്ച് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തത്. കുട്ടികൾക്കെതിരായ അതിക്രമം തടയാൻ നിയോഗിക്കപ്പെട്ട ഫ്രഞ്ച് ഏജൻസിയായ ഒ എഫ് എം ഐ എന്നതിന്റെ അറസ്റ്റ് വാറണ്ട് ദുറോവിനെതിരെയുണ്ടായിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ പാരീസിലേക്ക് എത്തിയപ്പോഴായിരുന്നു പോലീസ് നടപടി. വഞ്ചന, മയക്കുമരുന്ന് ഉപയോഗത്തിന് പ്രചാരണം നൽകൽ, സൈബർ ലോകത്തിലെ ഭീഷണിപ്പെടുത്തൽ, കുട്ടികളുടെ ലൈംഗികത പകർത്തി ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കാൻ അനുവദിച്ചു തുടങ്ങി ഫ്രഞ്ച് നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് ഏഴ് വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കാൻ തക്ക വകുപ്പുകളാണ് ദുറോവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ടെലഗ്രാമിന്റെ ക്രിമിനൽ ഉപയോഗം നിയന്ത്രിക്കുന്നതിൽ ദുറോവ് പരാജയപ്പെട്ടുവെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതായും ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച ടെലിഗ്രാമിന് ഇന്ന് തൊണ്ണൂറ് കോടിയോളം ഉപയോക്താക്കളുണ്ട്. ആദ്യന്തം എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ടതാണ് ഇതിലെ സന്ദേശ കൈമാറ്റ സോഫ്റ്റ്വെയർ. ഒരു ഏജൻസിക്കും സർക്കാരിനും ഉപയോക്താക്കളുടെ വിവരങ്ങൾ കൈമാറുന്ന പ്രശ്നമില്ല. കുറച്ചുപേർക്ക് സുരക്ഷിതവും മറ്റുള്ളവർക്ക് സുരക്ഷിതമല്ലാത്തതുമായ ആപ്പ് നിർമ്മിക്കാനാവില്ല. ഏതെങ്കിലും ഒന്നേ പറ്റൂ എന്നാണ് ദുറോവ് പാവേൽ പറയുന്നത്. News desk Keralakaumudi.